ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world സ്വാഗതം. നമ്മൾ ദിവസവും ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് ഹിന്ദിയിൽ പറയാൻ വേണ്ടിയിട്ട് പഠിക്കും. നമ്മൾ ദിവസവും ചെയ്യുന്ന കാര്യങ്ങൾ പറയാൻ വേണ്ടി ഹിന്ദിയിൽ താഹേ, തീഹേ, തേഹോ, തേഹായ് ഇവ ഉപയോഗിച്ചിട്ട് പറയും. നമുക്ക് ഇന്ന് അതിൽ ആദ്യത്തേത് എന്താ? താഹേ പഠിക്കാം. നോക്കിയാട്ടെ, റാം ആത്താഹേ, രാം വരുന്നു അല്ലെങ്കിൽ രാം വരാറുണ്ട്. ആത്താഹേ വരുന്നു, വരാറുണ്ട്. റാം സ്കൂൾ ജാത്താഹേ, രാം സ്കൂളിൽ പോകുന്നു അല്ലെങ്കിൽ രാം സ്കൂളിൽ പോകാറുണ്ട്. ജാത്താഹേ പോകുന്നു, പോകാറുണ്ട്. രവി ചൽത്താഹേ, രവി നടക്കുന്നു അല്ലെങ്കിൽ രവി നടക്കാറുണ്ട്. ദിവസവും ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും, നടക്കാറുണ്ട്. ചൽത്താഹേ. രവി ലിഖ്താഹേ, രവി ലിഖ്താഹേ, രവി എഴുതുന്നു അല്ലെങ്കിൽ രവി എഴുതാറുണ്ട്. ലിഖ്താഹേ എഴുതാറുണ്ട്. അതുപോലെ രാം ഗേൽത്താഹേ, രാം കളിക്കുന്നു അല്ലെങ്കിൽ രാം കളിക്കാറുണ്ട്. രാം ദിവസവും കളിക്കാറുണ്ട്. രാം ഗേൽത്താഹേ. രാഹുൽ ആത്താഹേ, രാഹുൽ ആത്താഹേ, രാഹുൽ വരുന്നു അല്ലെങ്കിൽ രാഹുൽ വരാറുണ്ട്. ആത്താഹേ വരാറുണ്ട് അല്ലെങ്കിൽ വരുന്നു. രാം റോട്ടി കാത്താഹേ, രാം റോട്ടി തിന്നുന്നു അല്ലെങ്കിൽ രാം റോട്ടി തിന്നാറുണ്ട്. മനസ്സിലാവുന്നുണ്ടല്ലോ? അടുത്ത് നോക്കിയാട്ടെ, റാം കാം കർത്താഹേ, രാം ജോലി ചെയ്യുന്നു അല്ലെങ്കിൽ രാം ജോലി ചെയ്യാറുണ്ട്. കാം കർത്താഹേ ജോലി ചെയ്യാറുണ്ട്. രവി സോത്താഹേ, രവി ഉറങ്ങുന്നു, രവി ഉറങ്ങാറുണ്ട്. സോത്താഹേ ഉറങ്ങുന്നു അല്ലെങ്കിൽ ഉറങ്ങാറുണ്ട്. നമുക്ക് കുറച്ച് വാക്കുകളുടെ അർത്ഥം നോക്കാം. താഹേ വെച്ച് പഠിത്താഹേ പഠിക്കുന്നു, ചൽത്താഹേ നടക്കുന്നു, ലിഖ്താഹേ എഴുതുന്നു, സോത്താഹേ ഉറങ്ങുന്നു, ഗേൽത്താഹേ കളിക്കുന്നു, ജാത്താഹേ പോകുന്നു, ആത്താഹേ വരുന്നു, രഖ്താഹേ വെക്കുന്നു. അടുത്ത നോക്കിയാട്ടെ, ഖാത്താഹേ തിന്നുന്നു, ദൗഡുത്താഹേ ഓടുന്നു, ബോൽത്താഹേ പറയുന്നു, കർത്താഹേ ചെയ്യുന്നു. മനസ്സിലായല്ലോ കൂട്ടുകാർക്ക്?